അപ്പോൾ mammookka യുടെ ഫിലിമിലൊക്കെ നായികമാരെ സെലക്ട് ചെയ്യുന്ന സമയത്ത് mammookka യെസ് എന്ന് പറഞ്ഞാൽ മാത്രമേ അവരെ ആ ഫിലിമിൽ നായികയായിട്ട് അഭിനയിക്കാൻ ചാൻസ് കൊടുക്കാറുള്ളൂ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ?
അങ്ങനെ ആരെങ്കിലും നായികമാർ പറഞ്ഞോ? അതിപ്പോൾ അങ്ങനെയൊക്കെ എന്തെല്ലാം എഴുതാം നമുക്ക്. അങ്ങനെ നായികമാരെ നമ്മൾ എസ് എന്ന് പറയേണ്ട കാര്യമില്ല. ഞാൻ കഥാപാത്രത്തിന് യോജിച്ച നായികമാരേ ഉള്ളൂ. അല്ലാതെ ഇപ്പം എന്താ വേണ്ടേ? പിന്നെ കിട്ടണം. ചില നമ്മളിപ്പോൾ വലിയ ആൾക്കാരെയൊക്കെ കറക്റ്റായിട്ടുള്ള ആളുകളൊക്കെ ഉദ്ദേശിച്ച് ചിലപ്പോൾ അവർക്ക് സൗകര്യം ഉണ്ടാവില്ല. അപ്പം പിന്നെ ഒക്കെ പറ്റിയ അതിന് കുറച്ചുകൂടെ സെക്കൻഡായിട്ട് സെക്കൻഡ് ചോയ്സിന് വരും, അങ്ങനെയൊക്കെ ഉള്ളൂ. അതിപ്പോൾ ഞാൻ തന്നെ തീരുമാനിക്കേണ്ടതല്ലല്ലോ. ഞാനൊരാളെ ഇടണമെന്ന് വാശി പിടിക്കാൻ എനിക്കങ്ങനെ ആളോട് പ്രത്യേകിച്ച് സ്നേഹവും ഇല്ല, പ്രത്യേകിച്ച് ആരോടും വിരോധവും ഇല്ല. കഥയ്ക്കും കഥാപാത്രത്തിനും യോജിച്ച ആളുകളല്ലേ നല്ലത്.
പിന്നെ ഈ സ്റ്റണ്ട് സീനിലൊക്കെ കഴിയുന്ന ഡ്യൂപ്സിനെ വെക്കാറില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സോ അതുകൊണ്ട്
സ്റ്റണ്ട് സീൻ ഇപ്പോൾ ഡ്യൂപ്പ് വെച്ചാൽ ആൾക്കാർക്ക് മനസ്സിലാവൂലേ? ഇപ്പോൾ പഴയതുപോലെയൊന്നുമല്ല, പഴയതുപോലെ ഡ്യൂപ്പ് വെച്ചാൽ മനസ്സിലാകാതൊന്നുമില്ല, ആളുകൾക്ക് മനസ്സിലാവുമ്പോൾ.
അല്ല, വീഴുന്ന സീനിൽ
പിന്നെ ഞാൻ ചെയ്താൽ ചെയ്യുന്നതാണ്, എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെന്ന് ജനങ്ങൾക്ക് തോന്നുന്നതേ ഞാൻ ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പം ഞാനൊരു മലയുടെ മുകളിൽ നിന്നൊക്കെ എടുത്ത് ചാടി ചെയ്യുമില്ല, പിന്നെ നിന്നിട്ട് ഡാൻസ് കളിക്കാൻ പറ്റുമോ? ചത്തുപോകും. മനസ്സിലേ?
അല്ല, ഈ സ്റ്റണ്ട് സീനിൽ വല്ല അപകടം പറ്റിയിട്ടുണ്ടോ ഇതുവരെ?
അപകടം പറ്റിയിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ കാലിന് അപകടം, ഇപ്പോൾ എൻ്റെ കാലിൻ്റെ ലിഗമെൻറ്റ് സ്ട്രെയിനാണ്. എനിക്കിപ്പോൾ ചില സമയത്തൊന്നും കാലിനൊക്കെ വേദന ഉണ്ടാവും, പിന്നെ ബാക്കിൽ പെയിൻ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മളത് ഇതൊന്നും ഇല്ലാണ്ട് നമ്മൾ കാലത്തെ ഗ്ലാസ് ഹൗസിനകത്തിരിക്കുകയല്ല, നമ്മൾ ചില്ലിട്ട ഫ്രെയിമിലിരിക്കുന്ന ആളല്ലല്ലോ. ഇറങ്ങി കഷ്ടപ്പെട്ട് ചെയ്താണ്. ഇപ്പോഴും നമ്മൾ ഇന്നലെയൊക്കെ ഞാൻ റോപ്പിൽ നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ റോപ്പൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ലൈൻ ബാക്കി ഉണ്ടാവില്ല. ഇതൊക്കെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും സ്നേഹമൊക്കെ തന്നെയാണ് പല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നൊക്കെ നമ്മൾ രക്ഷിക്കുന്നത്. നമ്മളിപ്പോൾ 200 അടി 300 അടി ഹൈറ്റിൽ നിന്നൊക്കെ നമ്മൾ ഒറിജിനൽ ചാടും, പക്ഷേ താഴെ കുറച്ച് സേഫ്റ്റി ഉണ്ടാകും. പക്ഷേ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിയ ഫ്ലിം പോയി, കുറേയൊക്കെ സേഫ്റ്റി ഉണ്ട്. പക്ഷേ എന്നാലും ഈ സേഫ് മെഷേഴ്സ് മുഴുവൻ മെക്കാനിക്കലാണ്, അല്ലാത്തതൊക്കെ ദൈവാധീനം. സ്റ്റണ്ടിൽ അങ്ങനെ തന്നെ. പിന്നെ സ്റ്റണ്ട് രംഗമെന്ന് പറയുന്നത് ഒരുകൂടെ റിയലിസ്റ്റിക് ആക്കാൻ സ്റ്റണ്ട് പിന്നെ പക്ഷേ ഒരു അക്രബാറ്റിക് ഇതാണ്. സ്റ്റണ്ടെന്ന് പറഞ്ഞാൽ ഒരു സത്യസന്ധമായ ഒരു സാധനമല്ല, പക്ഷേ അതിനൊരു കോറിയോഗ്രാഫ്റ്റാണ്. ഡാൻസ് കാണുന്ന പോലെയാണ് സ്റ്റണ്ട് കണ്ടാൽ മതി. അല്ലാത്ത യഥാർത്ഥമായ സ്റ്റണ്ട് രംഗങ്ങൾ വേറെ സിനിമയിലുണ്ടാവും. നമ്മൾ സിനിമയിൽ കാണുന്നത് കോറിയോഗ്രാഫ്റ്റാണ്. അങ്ങനെ അറേഞ്ച് ചെയ്ത് നമ്മുടെ ഈ WWF കാണുന്നില്ലേ, അതുപോലെ അറേഞ്ച് ചെയ്ത ഫൈറ്റാണ്. പക്ഷേ നമുക്കൊരു ആവേശം ഉണ്ടാവും കാണുമ്പോൾ, കാണുന്നൊരു ഭംഗി, അത്രേ ഉള്ളൂ.
നെഗറ്റീവ് റോൾസിന് ഇനി പ്രിഫറൻസ് കൊടുക്കണ്ടോ? ലൈക്ക് പടയോട്ടത്തിൽ, ആ പിന്നെ വിധേയനിലും.
പടയോട്ടത്തിൽ വില്ലനല്ലേ, വിധേയനും വില്ലനാണ്. അങ്ങനത്തെ ഒരു വേഷം വന്നാലല്ലേ ഉള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞുതരാം.
അല്ല, കിട്ടിക്കഴിഞ്ഞാൽ ആക്സെപ്റ്റ് ചെയ്യും.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇതിനകത്ത് വില്ലനല്ലേ, മൃഗയിൽ വില്ലനല്ലേ, പിന്നെ നെഗറ്റീവ് മാനല്ലേ, മോശക്കാരനല്ലേ.
അല്ല, ശരിക്കുള്ള വില്ലനായിട്ട്, ലൈക്ക് പടയോട്ടത്തിൽ ശരിക്കുള്ള വില്ലനാണ്,
ശരിക്കുള്ള വില്ലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ അങ്ങനത്തെ അല്ലേ മോനെ. ഇപ്പോൾ പ്രൊട്ടാഗണിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആഗണൈസ് ചെയ്യുന്ന ആളും ആൻറ്റഗണൈസ് ചെയ്യുന്ന ആളും ഉണ്ട് അല്ലേ? അത് പക്ഷേ ലീഡ് റോളായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. വില്ലൻ മോശക്കാരനായാലും ശരി അയാളുടെ കഥയായിരിക്കണം.
അങ്ങനെയാണെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യും അല്ലേ?
അതിന് എന്താ അങ്ങനെയുള്ള പലതും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല.